മച്ചന്മാരെ, മീനുകളുടെ ആക്ടിവിറ്റി അടിയും ശരിക്കും കൂടിയിരിക്കുകയാണ്. കലേഷേട്ടൻ ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല സ്ട്രൈക്ക് കിട്ടുന്നുണ്ട് ചൂണ്ടയിൽ. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തകർപ്പൻ മീൻ ഇവിടുന്ന് ചൂണ്ടയിലടിച്ച് കയറാവുന്ന ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. കലേഷേട്ടൻ ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് മീൻ കയറത്തില്ല. കറക്റ്റ് സമയത്ത് തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് മീനെ ചൂണ്ടയിൽ ലോക്കാക്കണം. ദേ ഒരു ഒരു കാക്ക വന്നേക്കൂടെ നമ്മളെ ചൂണ്ടയിടുന്നതിന് തൊട്ടടുത്തായിട്ട്. നമ്മുടെ ബെയ്റ്റ് എടുക്കാൻ അതേ കലേഷേട്ടൻ ബെയ്റ്റ് എടുക്കാൻ വേണ്ടി ഓ അവൻ നമ്മുടെ ബെയ്റ്റ് എടുത്തുകൊണ്ട് പോയി. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ കലേഷേട്ടൻ അടുത്തവനെ പൊക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഇതുപോലെ കാക്കേനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പൂച്ച കാക്കയൊക്കെ വന്നാൽ നമ്മൾ ബെയ്റ്റായിട്ട് വെച്ചിരിക്കുന്ന ചെമ്മീനും ചാളയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു പതിവ് പരിപാടിയാണ്. കഴിഞ്ഞ ദിവസം കീരി വന്നിട്ട് നമ്മുടെ ബെയ്റ്റ് എടുത്തുകൊണ്ട് പോയിരുന്നു. അപ്പോൾ കലേഷേട്ടൻ അടുത്ത ബെയ്റ്റ് കോർത്ത് നമുക്കിപ്പോൾ അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്പോട്ടിൽ തന്നെ ഇടാനായിട്ട് പോവാണ്. ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ ബെയ്റ്റ് വീഴുകയാണെങ്കിൽ നമുക്ക് ചെന്നം പിന്നെ അവിടെ തന്നെ മീൻ കയറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതിൻ്റെ സ്മെല്ല് അവിടെ നിന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മീനുകൾ അത്രയ്ക്കൊന്നും നമ്മുടെ ബേ ആ ഭാഗത്തേക്ക് വരത്തില്ല. അതുകൊണ്ട് മീൻ മീൻ അവിടെ നിന്ന് പോകാത്ത രീതിയിൽ ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ ബെയ്റ്റ് വീണുകൊണ്ടിരിക്കണം. ആ കാക്ക വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. വീണ്ടും കലേഷേട്ടൻ്റെ കലേഷേട്ട ദേ ദേ പുറകിൽ കാക്ക കാക്ക ഓടിക്കോടി ഓടി. ഓ അവൻ ഭയങ്കര ശല്യമായിക്കോണം. അവൻ ഇവിടുന്ന് പോ പോകാനായിട്ട് ഒരുക്കമല്ല. ഏത് നിമിഷം വേണമെങ്കിലും അവൻ വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ കലേഷേട്ടനെ ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കുന്നതുകൊണ്ട് ഈ കാക്കേനെ ഒന്നും അങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ആ മീൻ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. കലേഷേട്ടാ അവിടെ തന്നെ ഇട്ടോണ്ടിരുന്നോ? ഇപ്പം തന്നെ ഒരു അടിപൊട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് അവിടുന്ന്. മച്ചന്മാരെ, നമ്മുടെ അശ്വിൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ കുടുങ്ങിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. അശ്വിൻ അടിച്ചു പൊക്കി. ഓ പൊളി പൊളി പൊളി, നമുക്കൊരു വെറൈറ്റി മീനെ കിട്ടിയിരിക്കുകയാണ്. ഇത് നച്ചിറ എന്ന് വിളിക്കുന്നൊരു മീനാണ്. കരിമീൻ്റെ ഒരു ഷേപ്പൊക്കെ ഉണ്ട് ഇവന്. പക്ഷേ ഇത് നമ്മുടെ സ്വന്തം നച്ചിറയാണ്. നല്ല ഭംഗിയുള്ള മീനാണ്. മറൈൻ അക്വേറിയത്തിലിട്ട് വളർത്താൻ പോലും പറ്റിയൊരു മീനാണ്. കൂട്ടമായിട്ടാണ് ഇവർ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുക. അടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചറപറ നച്ചിറ കയറും. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാർ നിൽക്കുന്നതിൻ്റെ തൊട്ട് സമീപത്തായിട്ട് മീനിൻ്റെ ഒരു പൊലപ്പ് വന്നിരിക്കുകയാണ്. ഇതെല്ലാം നന്ദൻ്റെ ചെറിയ ചെറിയ നന്ദൻ്റെ കുട്ടികളാണ്. നമ്മുടെ വറ്റയുടെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാരെല്ലാം പറന്നടിക്കും വറ്റകൾ. ഇതുപോലെ മീൻകുട്ടികളൊക്കെ നമ്മൾ ചൂണ്ടയിടുന്നതിൻ്റെ സമീപത്ത് വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഒരു ഒരു ലക്ഷം മീനെങ്കിലും കാണും ഇതിൻ്റെ അകത്ത്. കളാഞ്ചി, ചെമ്പല്ലി അങ്ങനെയുള്ള മീനുകളൊക്കെ ഇത് ആകർഷിച്ച് നമ്മുടെ ചൂണ്ടക്കാർ നിൽക്കുന്ന റേഞ്ചിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാവും ഇങ്ങനെ മീൻ മീനുകൾ വന്നിട്ടുണ്ടെങ്കിൽ. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികളുടെ ചൂണ്ടകളിൽ മാരക കൊത്താണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനുറകെ ഒന്നായിട്ട് ശരിക്കും മീനുകൾ നമ്മുടെ മീനിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഈ സമയത്തൊക്കെ നമ്മൾ ഫുൾ അലേർട്ടായിട്ട് നിന്ന് എത്രയും പെട്ടെന്ന് ഒരേ സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇറക്കി മാക്സിമം മീനുകളെ അടിച്ചു കയറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അടിച്ചു ഓ അവിടെ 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 രണ്ടുപേർക്ക് സ്ട്രൈക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഹുക്കപ്പായില്ല. നമ്മുടെ ഈ ഹുക്കപ്പിൻ്റെ ടൈം മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനും മിസ്സാവും. അശ്വിൻ ഫ്ലോട്ട് ഇടാണ്ടാണ് വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. രമേശ് ചേട്ടനും അതുപോലെ തന്നെ ഷംസുദ്ദീൻ ചേട്ടനും ഫ്ലോട്ട് ഇട്ടിട്ടുണ്ട്. ഫ്ലോട്ട് ഇടാതെയാണ് നമ്മൾ വേട്ട നടത്തണമെങ്കിൽ നടത്തുന്നതെങ്കിൽ ശരിക്കും അലേർട്ടായിട്ട് നോക്കി നിന്നാൽ മാത്രമേ നമ്മുടെ ലൈനിലുള്ള അനക്കം മനസ്സിലാവത്തുള്ളൂ. തിന്നായിട്ടുള്ള ലൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ കൊത്തുന്നത് കറക്റ്റ് സമയത്ത് നമുക്ക് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അതെ അശ്വിൻ അടിച്ചു അടിച്ചു അതെ അശ്വിൻ ഓ അടിച്ചു ഓ നല്ല നല്ല നല്ലൊരു ചെപ്പേരിനെ അടിച്ച് കയറിയിരിക്കുകയാണ് അശ്വിൻ. നല്ല കലക്കനൊരു ചെപ്പേരിയാണ് കയറിയിരിക്കുന്നത്. നമ്മുടെ ചെമ്പ ചെമ്പല്ലിയുടെയൊക്കെ അതേ വിഭാഗത്തിൽ തന്നെ പെട്ട മീനാണ് ഈ ചെപ്പേരിയും. ഇവന്മാർ ശരിക്കും നമ്മുടെ ബെയ്റ്റ് എടുക്കുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ അശ്വിൻ കൊല്ലിയിലേക്ക് മാറ്റുവാണ് മീനെ.